ൂട്ടിയ ഓരോ സംഗതികൾക്കും ശിക്ഷ കണ്ടില്ലേ സഹോദരങ്ങളെ ചെറിയ ശിക്ഷയല്ലല്ലോ വലിയ ശിക്ഷയല്ലേ നമുക്കാർക്കും താങ്ങാൻ പറ്റുന്ന ശിക്ഷയല്ലല്ലോ ഈ കാണുന്നത് വലിയ വലിയ ശിക്ഷയാണ് എത്രമാത്രം വലിയ ശിക്ഷയാണ് ഭൂമി ലോ ഭൂമിയുടെ ഉൾഭാഗത്ത് അള്ളാഹു സുബാന മനുഷ്യന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ആ ശിക്ഷ അവനെ ശിക്ഷിക്കാനുള്ള കാരണം ഭൂമി ലോകത്തുള്ളവന്റെ ജീവിതം വൈതറ്റിപ്പോയി ജീവിക്കേണ്ട യഥാർത്ഥ രൂപത്തിലും ഭാവത്തിലും അവൻ ജീവിച്ചില്ല അപറാളികളുടെ ഉള്ളില് ഖബറിന്റെ ഉള്ളില് ശിക്ഷ കൊടുക്കുന്ന രൂപഭാവങ്ങൾ വിശദീകരിച്ചെടുത്ത് ധാരാളം സംഗതികൾ മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് പോയി കിടക്കാനുള്ള ഖബറ് അത് ശിക്ഷയുടെ കേന്ദ്രങ്ങളായി മാറരുത് രക്ഷയുടെ കേന്ദ്രങ്ങളായി മാറണം സഹോദരങ്ങളെ അതിന് രക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കണം പ്രധാനമായും നിങ്ങൾ നിങ്ങൾ പഠിപ്പിച്ച ഹദീസ് നോക്ക് ഖബറിന്റെ ഉള്ളിൽ വലിയ ഉപകാരം കിട്ടുന്ന കാര്യമാണ് ഇൽമുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം പഠിക്കുക പഠിപ്പിക്കുക അതൊരു ചെറിയ സംഗതിയല്ല ഇതാ ആലിമു ഒരു ആലിമു മരണപ്പെട്ടു കഴിഞ്ഞാൽ എത്ര ഇൽമവൻ പഠിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് ഖബറിൽ ാഹുത്തേലതൊരു രൂപപ്പെടുത്തി കൊടുക്കും കാണാൻ കാണാനല്ല ചൊങ്കുഞ്ചൊറുക്കുമുള്ള രൂപമാണ് യുനിസുഹൂ ഇലായോ വർത്തമാനം പറഞ്ഞും സന്തോഷങ്ങൾ പറഞ്ഞും കൊടുക്കും എന്തെങ്കിലും ജന്തുക്കൾ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വരുമ്പോ ആ നല്ല രൂപം പ്രതിരോധിക്കും ഇവിടെ വേണ്ട അങ്ങോട്ട് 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 പോയി ഇവിടെ ഈ മനുഷ്യനോട് നേരം പോക്ക് പറയാൻ ഞാൻ തന്നെ ഉണ്ട് ആ പഠിച്ച പഠിപ്പിച്ച ഇൽമുകളെ അള്ളാഹുത്താല ഒരു രൂപമായിട്ടാണ് കൊടുക്കും കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുള്ള രൂപം നല്ല വാസനയുള്ള നല്ല സംസാരമുള്ള രൂപാക്കി കൊടുക്കും ഹസന അതാണ് ഖബറിലുള്ള വലിയൊരു സന്തോഷം ഒറ്റക്കിരിക്കുന്ന ഇടത്ത് നേരം പോക്കിന് ആളെ കിട്ടിയാൽ അത്ര വലിയ സന്തോഷം വേറൊണ്ടോ അത് കബറ് ജീവിതത്തിൽ നല്ല സന്തോഷമുള്ള രൂപത്തെ വർത്തമാനം പറയാനും വാസനിക്കാനൊക്കെ നല്ല സന്തോഷമുള്ള രൂപത്തെ കിട്ടിയാൽ എന്തൊരു ഖബറിന്റെ ഉള്ളിൽ അങ്ങനെ ഒറ്റപ്പെടുന്നയിടത്ത് അങ്ങനെ ഒരു അവസ്ഥ കിട്ടണമെങ്കിൽ ദുനിയാവിൽ ഇൽമുമായിട്ട് നല്ല ബന്ധം നമ്മൾ സ്ഥാപിക്കണം കലീമുല്ലാഹി മൂസ വസ്സലാമിനോട് നല്ലത് പഠിച്ച് ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കണം നിങ്ങൾ നല്ലത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോ നിങ്ങളാ പഠിച്ച അറിവിനെ നിങ്ങളിൽ നിന്ന് എത്ര ആള് പഠിച്ചിട്ടുണ്ടോ അവരറിവിനെയും ഖബറിൽ നേരം പോക്കിനുള്ള വെളിച്ചമാക്കി തരും ഏകാന്തത അനുഭവപ്പെടാതിരിക്കാൻ വലിയ ഖബറിന്റെ ഉള്ളിൽ ഖബറിലേക്ക് പോകുന്ന മനുഷ്യനോട് നല്ലോണം പോകാനാണ് മൂമിനായ മനുഷ്യനോട് നബ്സല്ലാ പറഞ്ഞത് അബൂ അബൂദർഅലി അള്ളാഹുഹു ഒരു യാത്രക്ക് ഉദ്ദേശിച്ചപ്പോ നബി സല്ലാഹുലൈസ് ഉദ്ദേശിക്കുമ്പോ എന്തെല്ലാം സാധനങ്ങൾ ഒരുക്കും ഒരുപാട് ഒരുക്കും നബിയെ വെള്ളം കരുതും വസ്ത്രം കരുതും പിന്നെ അവിടെ പോയി താമസിക്കണമെങ്കിൽ അതിനുള്ളതൊക്കെ കരുതും അപ്പൊ തങ്ങൾ ചോദിച്ചു ഫക്കൈഫ സഫറുഖിൽ കിയാമത്ത് നാളിലേക്കുള്ള യാത്രക്ക് അത് വലിയൊരു യാത്ര അല്ലേ അതിനെന്താ ഒരുക്കിയത് അതിനെന്തെങ്കിലും ഒരുക്കണ്ടേ അബൂദർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ ഖിയാമത്ത് നാളിലേക്കുള്ള യാത്ര അതാദ്യം എത്തുന്നത് ഖബറിലാണ് ആ യാത്രയിൽ നിങ്ങൾക്ക് ഉപകരിക്കുന്ന സംഗതി പറഞ്ഞു തരട്ടെയോ അതേ നബിയേ പറഞ്ഞു തരൂ സും നല്ല ചൂടുള്ള കാലത്തും നോമ്പ് നോറ്റ് നിങ്ങൾ ശീലിക്കുക കടുത്ത ചൂടുള്ള ദിനമാണ് പരലോകത്ത് വരാനുള്ളത് സഹിക്കാൻ ദുനിയാവിലെ ചൂട് തന്നെ ധാരാളമാണ് കടിയുന്നില്ല അതിന്റെ എത്രയോ ഡിഗ്രി ചൂട് കൂടുതലല്ലേ അന്നത്തെ ചൂടിൽ നിന്ന് തണുപ്പ് കിട്ടാൻ ഇവിടെ ചൂടുള്ള കാലത്തും നിങ്ങൾ നോമ്പ് നോൽക്കണം വസ്വല്ലിറക്കാത്തില്ലയിൽ ഏകാന്തക്ക് പരിഹാരം കിട്ടാൻ അന്തിപ്പാതിലെ നേരത്ത് രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങൾ നിസ്കരിക്കണം തഹജ്യ നിസ്കാരമാണ് ആ പറഞ്ഞത് തഹജ്യുദ്സ്കരിക്കുന്നവരുടെ ഖബർ വല്ലാത്ത വെളിച്ചമാകുന്നു തഹജ്ജു നിസ്കാരം ഖബറിൽ പ്രകാശമേകുന്ന നിസ്കാരമാണ് സഹോദരങ്ങളെ ഖബറിൽ ഇരുട്ടുണ്ടാക്കുന്ന കാര്യം നിന്ന് ഉണ്ടാകരുത് നബി നല്ലോണം ബഹുമാനിക്കാൻ പുരുഷന്മാരോട് കൽപ്പിക്കപ്പെട്ട ഒരു സ്ഥലമാണ് പള്ളി ആ പള്ളിയിൽ വെച്ച് പലതും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത് പള്ളിയുടെ പുറത്ത് പള്ളിയിൽ പെടാത്ത സ്ഥലമുണ്ടാക്കിയിട്ടുണ്ടാകും അങ്ങോട്ട് ഇറങ്ങുക അല്ല മസ്ജിദി ുംഫിൽ പള്ളിയിലുള്ള ചിരി അട്ടഹസിച്ച് പൊട്ടിച്ചിരിക്കുന്ന ചിരി അത് കബറിലുള്ള ഇരുട്ടാണ് പള്ളിയിലങ്ങനെ ചിരിക്കേണ്ട ഒരു സ്ഥലം അല്ല കാര്യഗൗരവത്തോടെ പരിഗണിക്കേണ്ട സ്ഥലമാണ് പള്ളി ബഹുമാനം തെല്ലുപോലും കുറയാതെ സൂക്ഷിക്കേണ്ട ഇടമാണ് അതുകൊണ്ട് അന്തിപ്പാതിന് നേരത്തൊരു രണ്ടരക്കാത്തെങ്കിലും നിസ്കരിച്ച് പതിവാക്കണം അഞ്ചു മണി കഴിഞ്ഞ് അഞ്ചരക്ക് സുബൈ വാങ്ങുകൊടുക്കുമ്പോ നമ്മളൊരു അഞ്ചു മണിക്ക് എഴുന്നേറ്റാ തന്നെ രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്ന ധാരാളം സമയം കിട്ടും ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള നിസ്കാരം സുദീർഘ നേരം നിസ്കരിച്ച മഹാന്മാരൊക്കെ ഇല്ലേ ഒരു രണ്ടറക്കാലത്തെങ്കിലും പതിവാക്കുക ഒറ്റക്ക് കിടക്കുന്ന ഖബറിൽ ഇരുട്ട് മാറിയിട്ട് വെളിച്ചം വരാൻ ഏകാന്തത പോയിട്ട് സന്തോഷം കിട്ടാ മക്കൾ കൂടെ കിടക്കില്ലല്ലോ ഇനകൾ കൂടെ കിടക്കില്ലല്ലോ കൂട്ടുകാരും നാട്ടുകാരും ആരും സഹായത്തിന് വരില്ലല്ലോ അമല് മാത്രം സഹായത്തിന് വരുന്നൊരു സ്ഥലമാണത് അവിടെ അമലല്ലാതെ മറ്റൊന്നും ഉപകരിക്കില്ല തിക്ർ ചൊല്ലാൻ കഴിയുമോ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം എന്നതിരുചൊല്ലിയാൽ അമാനു ദാരിദ്ര്യത്തിൽ നിന്നവന് മോചനമുണ്ടാകും നേരത്തെ ഞാനിവിടെ വന്നപ്പോ പറഞ്ഞു സ്ഥാതെ മത്സ്യം കിട്ടുന്നത് കുറവാണ് ദിക്രുക്കോട് ഓരോ ദിവസവും നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലാഹുലീസ് ആണ് നമ്മളൊന്നും പറയാൻ കഴിവുള്ള അറിവുള്ള ആളുകളല്ലല്ലോ തങ്ങള് പഠിപ്പിച്ചതാണ് നൂറ് പ്രാവശ്യം എന്ന് ദിക്രു ചൊല്ലുന്ന മനുഷ്യൻ ദാരിദ്ര്യത്തിൽ നിന്ന് സുരക്ഷിതനാകും ഏകാന്തതയിൽ നേരം ലഭിക്കും സ്വർഗീയ കവാടങ്ങൾ അവന്റെ കബറിലേക്ക് തുറക്കപ്പെടും പുറത്തുനിന്നിങ്ങനെ ഉസ്താദ്മാര് ഏർക്കില്ല പടശ്വനെ സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണം സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണം സ്വർഗത്തിന്റെ വെള്ളം കുടിപ്പിക്കണം ആ സംഗതികളൊക്കെ ഉണ്ടോ ഉണ്ട് ദുനിയാവിൽ വെച്ച് സ്വർഗത്തിലെ വള്ളം സ്വർഗത്തിന്റെ ഭക്ഷണം അതൊക്കെ കഴിച്ച മഹാനല്ലേ ഹലീലുല്ലാഹി ഇബ്രാഹിം എത്ര ആൾക്കാർ അങ്ങനെ കഴിച്ചിട്ടുണ്ട് സ്വർഗത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് അള്ളാഹുത്തരം നൽകിയ ഭക്ഷണം കഴിച്ച എത്ര മഹാന്മാരുണ്ട് ബഹുമാനപ്പെട്ട മറിയം ബഹുമാനപ്പെട്ടാഹു ഭക്ഷണം ഇറക്കി കൊടുത്ത സ്വർഗത്തിനല്ലേ തടവറയിൽ കഴിയുമ്പോൾ മുന്തിരി കഴിച്ചത് എവിടെയും ഒരു സ്ഥലത്തും മുന്തിരി ഇല്ലാത്ത കാലത്തും അള്ളാഹു ഡയറക്റ്റ് ഇറക്കി കൊടുത്ത മുന്തിരിയല്ലേ സ്വർഗീയ ഭക്ഷണം സ്വർഗീയ വെള്ളം കുടിച്ച ധാരാളം ആളുകളുണ്ട് ഉണ്ട് ദുന്യാവിൽ തന്നെ അവർക്ക് വലിയ സന്തോഷം അവർക്കൊരു പ്രയാസവും പ്രശ്നവുമില്ല സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടിയാൽ പിന്നെന്താ സന്തോഷത്തിന് കുറവ് ഏതെങ്കിലുമൊക്കെ ഒരു സമയം ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ശേഷം ഒരു ഇരുപത് വട്ടം ഇങ്ങനെ ചെല്ലിയാലും നടന്നു പോകുന്ന നടത്തത്തില് ദിക്റാണ്സ്ലം പഠിപ്പിച്ചു ആ ദറിന്റെ ഖബറിൽ ഏകാന്തതക്ക് പരിഹാരം കിട്ടും ആളെ കിട്ടും നല്ല സന്തോഷം കിട്ടും സുബഹാന വലിയ സന്തോഷം തന്നെയാ ഖബറിലേക്ക് അങ്ങനെ പോകുമ്പോ തന്നെ ചിന്തിച്ചാൽ വലിയൊരു സംഗതിയാണ്